GSTയിൻ കീഴിൽ നോട്ടീസ് നികുതിദായകർക്ക് പ്രത്യേകിച്ച് GST നിയമങ്ങൾ പാലിക്കാത്തത്, ഏതെങ്കിലും പിഴവ് എന്നിവയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനോ മുന്നറിയിപ്പ് നൽകാനോ വേണ്ടിയാണ് അയക്കുന്നത്. GST പ്രകാരം ഒരു പ്രത്യേക വകുപ്പിൻ കീഴിലാണ് നോട്ടീസ് നൽകുന്നത്. നോട്ടീസ് പലതരത്തിലുള്ളതുണ്ട്. അതായത് പുതിയ രജിസ്ട്രേഷനിൽ വിശദാംശങ്ങൾ ചോദിക്കാൻ, രജിസ്ട്രേഷൻ റദ്ദാക്കാനോ താൽക്കാലികമായി നിർത്താനോ വേണ്ടി, നികുതി, പലിശ, പിഴ മുതലായവ ആവശ്യപ്പെടുന്നതിന്, നികുതി പിരിച്ചെടുത്തെങ്കിലും സർക്കാരിന് നൽകാത്തതും മറ്റും. നികുതിദായകന് ശരിയായ രീതിയിലാണ് നോട്ടീസ് നൽകുന്നത്. നോട്ടീസിന് മറുപടി നൽകുന്നതിന് ഒരു നിശ്ചിത സമയപരിധിയുണ്ട്. അത് പാലിക്കേണ്ടത് ആവശ്യമാണ്. നോട്ടീസിനുള്ള മറുപടി GST ഓഫീസിൽ നൽകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ മറുപടി www.gst.gov.in എന്ന GST പോർട്ടലിൽ ഓൺലൈനായി ഫയൽ ചെയ്യാം. ഒരു നികുതിദായകന് ഒരു നോട്ടീസ് ലഭിക്കുകയാണെങ്കിൽ അതിന് മറുപടി നൽകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത്, ആവശ്യം അംഗീകരിച്ചെങ്കിൽ നോട്ടീസിനനുസൃതമായി പ്രവർത്തിക്കുക, ഡിമാൻഡിന് തർക്കമുണ്ടെങ്കിൽ കൃത്യമായി ഉത്തരം നൽകുക, അവതരണവുമായി അനുബന്ധ രേഖകൾ, മൂന്നാം കക്ഷി രേഖകൾ, സത്യവാങ്മൂലങ്ങൾ മുതലായവ അറ്റാച്ച് ചെയ്യുക, GSTയിലും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലും ഇതിനകം നൽകിയിട്ടുള്ള സമർപ്പണങ്ങളുടെ പകർപ്പുകൾ ഉൾപ്പെടുത്തുക. എന്തെങ്കിലും ചോദ്യമോ സംശയമോ ഉണ്ടെങ്കിൽ വിശദീകരണത്തിനായി നികുതിദായകന് നികുതിദായക ഫെസിലിറ്റേഷൻ സെന്റർ അല്ലെങ്കിൽ അധികാരപരിധി റേഞ്ച് ഓഫീസ് സന്ദർശിക്കാവുന്നതാണ്. വ്യക്തതയാണ് ആശയവിനിമയത്തിന്റെ താക്കോൽ. ആശയക്കുഴപ്പത്തിൽ നിന്ന് സ്വാതന്ത്ര്യമുണ്ടാകും. Central Board of Indirect Taxes and Customs പൊതുതാൽപര്യാർത്ഥം പുറപ്പെടുവിക്കുന്നത്.